നമുക്ക് അകത്തേക്ക് ഒന്ന് കയറി നോക്കാം. ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ട് ഈ വണ്ടിക്കകത്തൊക്കെ കയറാൻ പറ്റുന്നത്. എന്തായാലും ഓ ഒരു രക്ഷയില്ല. നോക്കി, സീറ്റൊക്കെ സിംഗിൾ സീറ്റല്ലേ.
അതെ അതെ.
അതുപോലെ നോക്കി ഡാഷൊക്കെ നോക്കി. ഇതെന്താ ഇത് എന്തിൻ്റെ മീറ്റർ?
ഇത് ടൈമാണ് തോന്നുന്നു അല്ലേ?
ഇത് ടൈമായിരുന്നല്ലേ? ഓ ടൈമായിട്ട് ഞാൻ പെട്ടെന്ന് മീറ്റർ ആയിരിക്കുന്നു.
അതെ.
അതുപോലെ ദേ ഇവിടെ ഒരു ഗ്ലോ ബോക്സ് കാണാം.
തുറക്കാം.
പിന്നെ തുറക്കാമല്ലേ.
അതെ.
ഇത് മൊത്തം നോക്കിയേ, ക്രോമിയം ഫിനിഷിങ് ആയിട്ടത് മൊത്തം. Chevrolet ഒരു ബാഡ്ജിങ് കാണാം. പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഇതെന്തിൻ്റെ സ്വിച്ച് ആയിരുന്നത്?
സ്വിച്ചല്ല, ഇതല്ല.
ആ ഇത് ആശ്രയല്ലേ. അപ്പോൾ സ്വിച്ച് ഏതായിരുന്നു നമ്മൾ തുറന്നുകൊണ്ടിരുന്നത്?
ആക്സിഡന്റ്.
ആ സോറി, താഴെ കേട്ടോ.
അതെ അതെ അതെ.
അത് ലിവറിൽ പുഷ് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഇവിടെ നോക്കി ഒരു വെൻറ്റ് തുറക്കാം.
ഇതാ കണ്ടോ ലിവറാ. അതെ.
ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. അത് ഇതുണ്ടോ? ആ ഒന്നുകൂടെ തുറക്കാമോ? അത് നോക്കി, അത് നൈസായിട്ടോ. അത് ഇത് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് AC ഒന്നും ഇല്ലാത്ത കാരണം ഒരു ചെറിയ AC-യിലെ ഫാനും ഇല്ല, ചെറിയൊരു തണുപ്പിന് വേണ്ടിയിട്ടല്ലേ.
ചെറിയൊരു കാറ്റ്, ചെറിയൊരു കാറ്റ്.
ഇപ്പോൾ വർക്കിംഗ് ഒക്കെയാണോ അത്?
ഏതാ? അതെ അതെ, കാറ്റ് വരും, കാറ്റ് വരും.
അത് തുറക്കുമ്പോൾ കാറ്റ് വരുമോ? എവിടെ നിന്ന് വരിക? എവിടെ നിന്ന് വരിക? ഈ കാണുന്നത്?
ഈ ഭാഗത്ത് ഭാഗവും ഇവിടെ അല്ല, ഈ ഭാഗവും ഇതിൽ കൂടെ ഒക്കെ വരും.
ഓ ഈ ഭാഗത്തുനിന്നല്ലേ. ഓക്കെ, അതിൻ്റെ ഇടയിൽ കാണുന്നേ. എങ്ങനെ താഴെ നിന്ന് വരുമല്ലേ? ഓ നൈസാണല്ലോ അത്.
അത് താഴെ ഓപ്പൺ ആയതുകൊണ്ട് വരികയാണ്.
അല്ലേ? Okay okay. Gear shift ഇത് മറ്റേ കോർണർ ഷിഫ്റ്റ് അല്ലേ?
ഹാൻഡ് ഗിയറാ, 3 ഗിയറാ വരിക, 3 ഗിയറുള്ളൂ.
ഹാൻഡ് ഗിയർ വരുന്നുണ്ടല്ലേ? 3 ഗിയറേ ഉള്ളോ ബ്രോ? അതുപോലെ ഇതിൻ്റെ ഗിയർ പാറ്റേൺ എന്ന് പറയാമോ?
ഓക്കെ ഓക്കെ. ഇത് ഇപ്പം ന്യൂട്രലാണ്.
രണ്ട് സൈഡിലേക്കും പ്ലേ ഉണ്ടോ?
ആ ആ ശരിക്കും ഇങ്ങനെ ഇങ്ങോട്ട് മാത്രം പോകും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഫസ്റ്റ് നേരെ താഴത്തേക്കല്ല, നേരെ അല്ല, വലിച്ചിട്ട് താഴത്തേക്ക് ഉണ്ടോ അല്ലേ?
ഇതാണ് ഫസ്റ്റ്. വലിച്ചിട്ട് താഴേക്ക് ഫസ്റ്റ്, ഫസ്റ്റ് സെക്കൻഡിൽ നിന്ന് ഫസ്റ്റിൽ നിന്ന് ഇങ്ങോട്ടാക്കിയിട്ട് അങ്ങോട്ട് ന്യൂട്രാക്കിയിട്ട്.
ഫസ്റ്റ്, സെക്കൻഡ്, അത് ന്യൂട്രാക്കിയിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് വെച്ചിട്ട് മുകളിലേക്ക് ഇടാനല്ലേ?
അതെ. ആ നേരെ.
നേരെ മുകളിലേക്കല്ല, കുറച്ച് അങ്ങോട്ടേക്ക് തട്ടിയിട്ട് മുകളിലേക്ക് ഇടണം അല്ലേ?
ആ അതെ അതെ.
സെക്കൻഡ്, ഓക്കെ. തേർഡോ?
സെക്കൻഡ് നേരെ താഴോട്ട്.
നേരെ താഴോട്ട് തേർഡല്ലേ?
തേർഡ് റിവേഴ്സ് ആണെങ്കിൽ ന്യൂട്രന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് റിവേഴ്സ്.
റിവേഴ്സ്, Okay okay. അപ്പം നേരെ ഇത്തിരി വലിച്ചിട്ട് താഴത്തേക്ക് ഫസ്റ്റ്, എന്നാ ന്യൂട്രാക്കിയിട്ട് കുറച്ച് അങ്ങോട്ട് തട്ടിയിട്ട് മുകളിലേക്ക് സെക്കൻഡ്, നേരെ താഴത്തേക്ക് തേർഡ്, പിന്നെ ന്യൂട്രാക്കിയിട്ട് കുറച്ച് ഇങ്ങോട്ട് തട്ടിയിട്ട് മുകളിലേക്ക് റിവേഴ്സ്.
ആ സെക്കൻഡ്, തേർഡ്, മേലേക്കിട്ട റിവേഴ്സ്.
ഓക്കെ, കിട്ടി കിട്ടി കിട്ടി.
ഇതിലേക്ക് വശത്തൊന്ന് അതിപ്പോൾ കീ ആയിട്ട് ഉപയോഗിക്കുക.
ഇത് ഈ കാണുന്നത് എന്തായി കാണുന്നത്?
ഇത് ഓണാക്കിയിട്ട് ഈ ബട്ടൺ
ഇത് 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 പഴയ കീ ആയിരുന്നു അത്, കീ ഇടുന്ന സ്ഥലമായിരുന്നു അത്.
കീ ഇടുന്ന സ്ഥലമായിരുന്നു.
ഓ ഇവിടെ ആയിരുന്നല്ലേ അത്?
അതെ അതെ
ഇപ്പോൾ അതിൻ്റെ സിസ്റ്റം മാറിയിട്ടുണ്ടല്ലേ.
അതെ അതെ.
1941 മുകളിൽ വണ്ടിയുടെ മീറ്റർ ഉണ്ടോ? സ്പീഡോ മീറ്റർ 100 കിലോമീറ്റർ അല്ലേ മാക്സിമം സ്പീഡ്. കിലോമീറ്ററൊക്കെ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എത്ര? 61 കിലോമീറ്റർ അല്ലേ?
ഇതിൽ 61 കാണിക്കുന്നു. ആ
61 കാണിക്കുന്നത്. അതിലപ്പുറമുള്ള മീറ്റർ അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ സ്റ്റിയറിങ് ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതല്ലേ?
അതെ, സ്റ്റോക്ക് വരുന്നത്
സ്റ്റോക്ക് സ്റ്റിയറിങ് ആയിട്ട് നോക്കി അതിനകത്തൊരു Chevrolet ബാഡ്ജിങ്ങൊക്കെ ഉണ്ട്. അതുപോലെ ഈ കാണുന്നത് ഇത് ഹോണായിരിക്കുമോ?
ഓണാണ് തോന്നുന്നു.
അല്ലേ? ഇപ്പോൾ ഹോൺ ഇപ്പോൾ ഇവിടെ മാറ്റിയിട്ടുണ്ടല്ലോ, അത് താഴെ അല്ലേ?
അത് ജസ്റ്റ് ഒരു സ്വിച്ചാണ്.
അതെന്താ ഒച്ച? ഒച്ച
ഓണാണ്, അത് പഴയ ഓണാണ് അതിൽ.
പഴയ ഹോൺ തന്നെയാണ്, സ്വിച്ച് മാത്രമേ മാറ്റുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഒന്നുകൂടെ വെച്ചാ വെച്ചാൽ നല്ല ഉണ്ടായി വേണ്ട.
എന്താ?
ആ അടിപൊളി അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. ഞാൻ അപ്പുറത്തെ മീറ്ററിൽ നിന്ന് കാണിച്ചു കേട്ടോ, ഞാൻ ഇങ്ങോട്ടേക്ക് വരാം. അതിന് മുമ്പ് ഉണ്ടല്ലോ നമ്മുടെ ഈ ഡോർ പാടും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് വരുന്നല്ലേ ബ്രോ? 3 ലിവറുണ്ട്.
അതെ,
ഈ കാണുന്ന ലോക്ക് വരുന്നത്, പിന്നെ ഈ ലിവർ വരുന്നത് നോർമൽ ഗ്ലാസ് പൊക്കാനും താത്താനും.
ഡോർ ലോക്ക്, ഗ്ലാസ് തുറക്കാൻ,
പിന്നെ ഒരു കുട്ടി ലിവറുണ്ട്. അതെന്തിൻ്റെ അത്?
അത് ഇതിൻ്റെ.
അത് ആ അത് കറങ്ങുമല്ലേ, റൊട്ടേഷൻ അല്ലേ?
അതെ,
നോക്കി. ഓ അത് കൊള്ളാട്ടോ, നോക്കി നല്ല ഭംഗിയുണ്ട്. തിരിച്ചിറക്കി.
എയർ അല്ലേ, മൊത്തം എയർ അകത്തേക്ക് കയറൂലേ?
അതെ അതെ.
ഇപ്പോഴും ഇതൊക്കെ വർക്ക് ചെയ്യണം കേട്ടോ. നോക്കി, ഇത്രയും പഴക്കമുള്ള വണ്ടിയായിട്ട് ഇതൊക്കെ ഇപ്പോഴും വർക്ക് ചെയ്യണമെന്നത് ഒരു അത്ഭുതം തന്നെയാണ്. ലോക്കൊക്കെ ഉണ്ടായിരുന്നു നോക്കി, ഒരു ചെറിയ ലോക്കൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതല്ലേ?
ആ, സ്റ്റോക്ക് വരുന്ന.
നൈസായിട്ടോ അത്. പിന്നെ ഇത് പുതിയ വണ്ടികളിൽ ചെയ്തേക്കുന്നതല്ലേ ഈ ലോക്ക് വരുന്നതല്ലേ?
അതെ, ലോക്ക്.
പക്ഷേ ഈ വണ്ടി തന്നെ ലോക്ക് ഉണ്ടല്ലോ, ഏതെങ്കിലും ഭാഗത്തുണ്ടോ?
അതെ, ആ ഭാഗത്തുണ്ടോ?
ആ ഭാഗത്തുണ്ടല്ലേ, ഒറിജിനൽ ലോക്ക് ഉണ്ടല്ലേ? പിന്നെ ഡോറൊക്കെ നല്ല വെയിറ്റ് ആട്ടോ. നോക്കി, ഒരു ഹെവി സാധനം നോക്കി കണ്ടോ, പിടിച്ചാലൊന്നും അങ്ങനെ വരില്ല അത്. അതൊരു മീറ്ററൊക്കെ നോക്കി, ഇത് ഫ്യൂൽ മീറ്ററിൻ്റെ, പിന്നെ ഇത് ടെമ്പറേച്ചർ, ഇതൊരെണ്ണം കാണാം ഡിസ്ചാർജ് ചാർജ് എന്നൊക്കെ പറഞ്ഞത്.
ആ, ടെമ്പറേച്ചർ,
അത് ബാറ്ററി ആയിരിക്കുമല്ലോ, ഉറപ്പില്ല എനിക്ക്. പിന്നെ ഈ കാണുന്നത് ഓയിൽ പ്രഷർ അല്ലേ?
ഓയിൽ പ്രഷർ.
അപ്പോൾ അതൊക്കെ മീറ്റർ വന്നേക്കുന്നത്. പിന്നെ സ്വിച്ചൊക്കെ ഇതൊക്കെ സ്റ്റോക്ക് വരുന്ന സ്വിച്ചല്ലേ വന്നേക്കുന്നതൊക്കെ.
അതെ അതെ, സ്റ്റോക്ക്.
ഇത് ഇൻഡിക്കേറ്റർ വന്നേക്കുന്നതല്ലേ, അത് വേറെ ചെയ്തേക്കുന്ന കേട്ടോ.
അതെ.
അപ്പോൾ ഇതൊക്കെ അകത്തെ കാര്യങ്ങൾ. പിന്നെ ഫുൾ ലുക്ക് മനസ്സിലാകുന്ന ഇതുണ്ടോ, ഒരു രക്ഷയില്ലാട്ടോ. നോക്കി, ഒരു കൊട്ടാരം പോലെ കണ്ടിട്ടാകും ഇരിക്കുന്നത്. ഇത് ഈ കാണുന്നതാണ് ഈ ലൈറ്റ് സ്റ്റോക്ക് വരുന്ന കേട്ടോ. പക്ഷേ അതിൻ്റെ എന്നാ ഗ്ലാസ് പോയിട്ടോ, അത് സ്വിച്ച് ദേ വരുന്ന കേട്ടോ. ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതെന്ന് പറഞ്ഞത്. ഓക്കെ, അതൊക്കെ നൈസാട്ടോ. പിന്നെ അതുപോലെ ഇത് ആസ്ട്ര വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാണ് ബാക്ക് വരുന്നത്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നോക്കി, എനിക്കൊക്കെ ചുമ്മാ സിമ്പിളായിട്ട് എങ്ങനെ വേണമെങ്കിലും കയറിയിരിക്കാം കേട്ടോ. ഇത്ര സ്ഥലം ഇത്രയും ബാക്കിയാണ്. ബ്രോ, ഈ സീറ്റ് നമുക്ക്
ഹോൾഡ് ചെയ്യാൻ, മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇല്ല, ഫിക്സഡാ.
ഇത് ഫിക്സാണ്, ഇറക്കാനും കയറ്റാനൊന്നും പറ്റില്ല.
എത്ര കാല് വയ്ക്കാം?
ഞാനൊക്കെ ഇരുന്നിട്ട് നോക്കി ഇത്രയും സ്ഥലമുണ്ട്. നോക്കി, അമ്പോ മതി കാല് വെക്കാനുള്ള ഒന്നുമല്ലേ അവിടെ എത്ര എനിക്ക് ആർക്കും കയറിയിരിക്കുക, ഒരു വിഷയമില്ല.
അല്ല, അവിടെ കാല് വയ്ക്കാം. ഇല്ല.
നോക്കി, നല്ല സ്പേസ് ഉണ്ട് കണ്ടോ, ഒരു വിഷയമില്ല, എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം കേട്ടോ. ഒരു 4 പേർക്ക് സുഖമായിട്ടിരിക്കാം അല്ലേ. ഇവിടെ നോക്കി ഹാൻഡ് റെസ്റ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ മറ്റേ നമ്മുടെ പിടിയായിരിക്കും, പിടിക്കാനുള്ള ഹോൾഡ് ചെയ്യാനുള്ള സാധനമായിരിക്കും. ഇത് നമുക്ക് എഞ്ചിൻ റൂം എന്നാണ് കേട്ടോ. എഞ്ചിൻ റൂം തുറക്കാനേ കുറച്ചൊന്നുമല്ല പാട്. അത് തന്നെ പിടിച്ചാൽ പൊങ്ങിക്കോളൂ.
ആ,
ആ ഇത് അങ്ങനെയല്ലേ? ഓ, ഇതിൻ്റെ സിസ്റ്റം നോക്കി.
ഇപ്പോഴും വർക്കിംഗ് ആ സ്പിന്ന്.
ഓ, ഇത് നമ്മുടെ കോണ്ടസറൊക്കെ ഉള്ള പോലെ കേട്ടോ ഇത്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങുമല്ലോ, അന്നത്തെ ഒരു സിസ്റ്റം അല്ലേ ഇത്. അപ്പോൾ ഇതാണ് എഞ്ചിൻ റൂം വരുന്നത്. നോക്കി, ഇഷ്ടം പോലെ സ്ഥലം ബാക്കിയാന്ന് തോന്നുന്നല്ലേ. ഇപ്പം 1941 6 cylinder petrol engine കേട്ടോ. അതായത് പണ്ട് ഇറങ്ങിയപ്പോൾ വരുന്ന എഞ്ചിനല്ലേ.
അതെ അതെ.
സാറിന് എഞ്ചിനൊക്കെ അതിട്ട് മാറി വെക്കും പഴയ വണ്ടികളെ. പക്ഷേ ഇത് സ്റ്റോക്ക് വരുന്ന തന്നെയല്ലേ.
സ്റ്റോക്ക് വരുന്നു.
ഇതാണ് നമ്മുടെ എയർ ഫിൽറ്റർ വന്നേക്കുന്നത്. അതുപോലെ ഇതേ ഈ കാണുന്നത് പെട്രോൾ ഫിൽറ്റർ അല്ലേ ഇത് ഈ പോയേക്കുന്നത്.
അതെ. ആ, അതെ അതെ.
ഇതൊക്കെ വേറെ വണ്ടികളാന്ന് തോന്നുന്നല്ലേ. ഈ ഫാൻ വരുന്നത് ഒറിജിനൽ വരുന്നതല്ലേ ഇത്?
സ്റ്റോക്ക്. അതെ, എല്ലാം സ്റ്റോക്ക്.
ഓ, ഇത് ഇരുമ്പല്ലേ ഇത്?
ഇരുമ്പ് ഇരുമ്പ്.
ഇപ്പോഴത്തെ പോലെ പ്ലാസ്റ്റിക് ഒന്നുമല്ല.
അല്ലേ?
നോക്കി എൻ്റെ കട്ടി, അത് അരങ്ങത്തിലിട്ട് പിടിച്ചിട്ടോ. നോക്കി അരങ്ങത്തിലാട്ടോ അത് കട്ടിക്കിരിക്കുക. അതുപോലെ റേഡിയേറ്ററൊക്കെ സ്റ്റോക്ക് വരുന്നത് തന്നെയല്ലേ? ഇത് മാറിയിട്ടൊന്നുമല്ലോ, മാറിയിട്ടുണ്ടല്ലേ?
റേഡിയേറ്റർ മാറ്റി.
ഏത് വണ്ടിയുടെ അത്?
ഇത് സുമോൻ്റെ ആണ് തോന്നുന്നു.
സുമോടെ അല്ലേ?
അത് നമ്മൾ നോക്കിയിട്ടിട്ടതാ, അവിടെ നിന്ന് എടുത്തത്.
അല്ലേ, ഷൂട്ടാൻ നോക്കിയിട്ടതല്ലേ?
ആ, സൂട്ടാണ്.
ഓക്കെ. അപ്പോൾ ഇവിടുന്ന് ഫ്രണ്ടിന് ഇത്രയും ഭാഗമുണ്ട്, ഇത്ര സ്പേസ് ഉണ്ടല്ലോ നമ്മുടെ റേഡിയേറ്ററിലേക്ക്. അതായത് ഇവിടുന്ന് വരുന്ന എയറൊക്കെ നേരെ കയറ്റി ഇങ്ങോട്ടേക്ക് വിടുവല്ലേ.
അതെ.
അതിനൊക്കെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെന്ന്. ഇവിടെയൊക്കെ ഒന്ന് മുട്ടിയാൽ ഇവിടെയൊന്നും ബാധിക്കുന്നില്ലല്ലേ എങ്ങനെ വന്നാലും.
ഒന്നുമില്ല.
ശരിക്കും പഴയ വണ്ടികളിലൊക്കെ തട്ട് വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് ഇതൊന്നും അകത്തേക്ക് അറിയില്ലെന്ന് തോന്നുന്നല്ലേ, എന്തെങ്കിലും ചെറിയ മുട്ടുന്നട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ ഈ കാണുന്ന ഓയിലിൻ്റെ സ്റ്റിക്കൊക്കെ വരുന്നേ അളവ് നോക്കാനുള്ളത് ഇത് ഈ കാണുന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എഞ്ചിൻ ഭാഗത്ത് വിശേഷങ്ങൾ. ഇനി ഒന്ന് സ്റ്റാർട്ടാക്കണിക്കോ, ആ സൗണ്ട് ഒന്ന് കേൾക്കാം കേട്ടോ. ഇത്രയും പഴയ ഒരു എഞ്ചിനൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെ നമുക്കറിയണമല്ലോ.
ഓ, ഒരു ഗുമ്മുള്ള സ്റ്റാർട്ടാകുമ്പോഴത്തേക്കും ഒരു ഗുമ്മുള്ള ഒച്ചയാണല്ലോ. എന്നെ സൈലൻ്റല്ലേ എഞ്ചിനൊക്കെ? ഒച്ച പോലും ഇല്ല. നോക്കി, ഒന്ന് ചെറുതായിട്ട് റേസ് ചെയ്യാവോ? നോക്കി, അത് മതി. ഓ, നൈസാട്ടോ അത്. അതായത് ഈ വണ്ടിയുടെ ഭീകരത പോലെ വലിയ സൗണ്ടൊന്നും ഇല്ല അല്ലേ? ഫുൾ സൈലൻ്റ് ആള്. അടിപൊളി. ഓ, നോക്കിയോ, മതി. എഞ്ചിൻ സൗണ്ട് നൈസാട്ടോ, ഒരു രക്ഷയില്ല
സൈലൻസറിലൊരു ചെറിയ തുളയുണ്ട്, അതിന്റെ സൗണ്ടാ, അല്ലെങ്കിൽ ഭയങ്കര സൈലന്റാ.
അല്ലേ? എഞ്ചിൻ തന്നെ സൈലന്റ് തന്നെ, എഞ്ചിൻ പക്ക സൈലൻ്റ് അല്ലേ? അതുകൊണ്ട് ഇവിടെ എന്നെ കട്ട് ചെയ്യാൻ നോക്കി. പണ്ടത്തെ വണ്ടികളിലൊക്കെ ഒരു ക്വാളിറ്റി അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഇതെവിടെ തൊട്ടല്ലോ കേട്ടോ. ബ്രോ, ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തു.
അതെ
ഇനിയിപ്പോൾ ഒരു കാര്യം, നമ്മൾ ഈ വണ്ടി റെൻറ്റിന് കൊടുക്കുന്നതല്ലേ, ഫങ്ഷൻസിനൊക്കെ പോകുന്നതല്ലേ?
അതെ, റെന്റ്, മാരേജ് ഫംഗ്ഷൻ ഷൂട്ടിംഗ് ഒക്കെ കൊടുക്കും.
ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തേക്കാം, കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആരുടെ ആവശ്യം വിളിച്ചാൽ വണ്ടി കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഇല്ലില്ല, നമ്പർ കൊടുത്തു, കുഴപ്പം. ഓക്കെ, ആ നമ്പർ
ഇതെല്ലാ വണ്ടിയും കിട്ടുന്ന, ഈ വണ്ടിയും കിട്ടുന്ന, പിന്നെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത വണ്ടി ഏതാ ചെയ്യണ്ടേ?
അടുത്തത് നമുക്ക് മോർസ്.
മോറിസി അല്ലേ?
ഓക്കെ.
ഓക്കെ, ഇനി മോറിസിലേക്ക് പോട്ടോ.